നമുക്കുള്ള ചീര വിത്ത് കേട്ടോ. ഞാൻ ഇവിടെ കൊടുക്കുന്നത് നമ്മൾ ആദ്യം ഇവിടെ നിന്നിരുന്ന ചീര വാത്താങ്കരയായിരുന്നു. ഇപ്പോഴും കൊടുക്കുന്ന വാത്താങ്കര തന്നെ. വാത്താങ്കരയും കുറച്ച് പച്ചച്ചീരയും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് മണൽ ആദ്യം എടുക്കണേ. മണലെടുത്തതിന് ശേഷമാണ് നമുക്കുള്ള ചീര വിത്ത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ മണലിലാണ് ചെയ്യുക എന്നെങ്കിൽ നമുക്ക് ചീര വിത്തൊന്നും കൂട്ടം കൂടിയൊന്നും കിടക്കത്തില്ല. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് നമുക്ക് പച്ചച്ചീര കേട്ടോ. ഈ പച്ചച്ചീരയും കൂടെ നമ്മളിങ്ങനെ കുറച്ച് ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് കൊടുത്താൽ മതി, നമുക്ക് അതിനെ നമുക്ക് കിട്ടും കേട്ടോ. കുറച്ച് പച്ചച്ചീര പച്ചച്ചീര കൊടുക്കുന്ന പറയുമ്പോൾ നമ്മളെ കീടശല്യങ്ങളൊക്കെ ഒരു ഇതൊക്കെ നമുക്ക് കുറഞ്ഞ് കിട്ടും കേട്ടോ. അതുപോലെ നമ്മളെ വരുന്ന കീടശല്യമൊക്കെ പച്ചച്ചീര ആയിക്കൊണ്ട് തന്നെ പ്രതിരോധിച്ച് ആ നിർത്തും കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ട് നല്ല രീതിക്ക് തന്നെ മണലും നമ്മളെ ചീരയായിട്ട് നമുക്കൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കുറച്ച് അധികമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ആദ്യം നമുക്ക് ഇത് രണ്ട് രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യത്തെ ചീര വിളവെടുത്ത് വരാൻ നേരത്തെ തന്നെ നമുക്ക് രണ്ടാമത്തെ ചീര ചെറുതായി കിടക്കും. അപ്പോൾ രണ്ടാമത്തെ ചീരയും ചെറുതായി, അപ്പോൾ അതിൻ്റെ വിളവും ആകും കേട്ടോ. അപ്പോൾ ആ രീതിക്ക് നമുക്ക് കുറച്ച് അധികം ഇട്ട് കൊടുത്താൽ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തന്നെ നമുക്ക് ചീര എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അതിനനുസരിച്ച് നമുക്ക് അടിയിൽ നിന്നുള്ള ആ ചീര പിന്നെ ചെറിയ ചീരകൾ കയറി വരും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് അധികം സീഡുകൾ നമുക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് ഇതേപോലെ കട്ടം കട്ടായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കത് ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമുക്ക് നോക്കി നമ്മൾ ഈ വിരൽ കൊണ്ടുവന്നിട്ട് ദാ ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ചീര വിത്ത് കറക്റ്റായിരുന്നു. ചകിരിച്ചോറ് കൊടുക്കണ്ട. ചകിരിച്ചോറും കുറച്ച് പെർലൈറ്റ് കൂടെ കൊടുക്കണേ. അത് പല വീഡിയോയിലും നമ്മൾ പറയുന്നുണ്ട് പെർലൈറ്റും ചകിരിച്ചോറും എന്തിനാണ് കൊടുക്കുന്നതൊക്കെ പല വീഡിയോയിലും പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ ചകിരിച്ചോറും പെർലൈറ്റ് കൊടുക്കുന്നത് ഒരു ഗോമൂത്രം പത്ത് മില്ലി ഒരു ഇരുപത് ലിറ്റർ വെള്ളത്തിനകത്ത് അതിൻ്റെ ചുങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ലീഫിലൊക്കെ പറ്റുന്ന രീതിക്ക് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കുന്നതിന് നമ്മൾ പിന്നെ എന്താ ഇലപ്പുള്ളി രോഗം ഉണ്ടെങ്കിൽ മാറും. അതേപോലെ തന്നെ പെട്ടെന്ന് നല്ല രീതിക്ക് തന്നെ ചീര പെട്ടെന്ന് നല്ല രീതിക്ക് ഗ്രോത്തോടെ നല്ല പൊടിച്ച് കയറി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുക, അപ്പോൾ നല്ല രീതിക്കുള്ള ചീരകൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ചീര നമുക്ക് വിളവെടുക്കാൻ നേരത്തെന്ന് പറയുമ്പോൾ പല വീഡിയോയിലും നമ്മൾ പറയുകയുണ്ടായി, നമുക്ക് എന്തെങ്കിലും വളം എടുത്ത് എന്തെങ്കിലും കൊടുക്കണം കേട്ടോ. ആ ചാണകപ്പൊടിയാണ് ചാണകപ്പൊടി, അതേപോലെ എന്തെങ്കിലും ഉള്ള വളങ്ങൾ, നമ്മളെ ഉള്ള വളങ്ങൾ, നമ്മൾ രാസവളമല്ലാത്ത ജൈവവളങ്ങൾ എന്തെങ്കിലും നമുക്ക് ചീര വിളവെടുക്കാൻ നേരത്ത് നമ്മൾ കട്ട് ചെയ്താണ് എടുക്കുന്നത്. കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിതിൻ്റെ മണ്ണും വളവും കൂടെ ചേർത്ത് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കണം കേട്ടോ.